വാത്മി ഡിസൈൻസും അറൈവൽസും ഒരു ബിൽഡിംഗിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ സജ്ജമാക്കിയിരിക്കുന്നു. ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Wathmi Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
അതിഥി തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകളും പണവും കവർന്നയാൾ നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് കുന്നമ്മൽ വീട്ടിൽ സുനിൽ ബാബു എന്ന സുനീർ ബാബു ആണ് പിടിയിലായത്.
നിലമ്പൂർ ആശുപത്രിക്കുന്നിലെ കിള്ളിയൻതൊടി രുക്മിണി അമ്മയുടെ ഉടമസ്ഥതയിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ രണ്ട് മൊബൈൽ ഫോണുകളും അയ്യായിരം രൂപയുമാണ് ഇയാൾ മോഷ്ടിച്ചത്. മോഷണത്തിന്റെ ദൃശ്യം സി സി ടി വിയിൽ നിന്നും ലഭിച്ചതോടെയാണ് അതിഥി തൊഴിലാളികളുടെ പരാതിയിൽ നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ജോലിക്കാണെന്നും പറഞ്ഞ് ബംഗാളികളെ വണ്ടി കയറ്റി കൊണ്ടുപോയി ഏതെങ്കിലുമൊക്കെ സൈറ്റിൽ ഇറക്കിയിട്ട് അവരുടെ മൊബൈൽ ഫോണും പണവും മോഷ്ടിക്കുന്ന ആ, സുനിൽ ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് ആ, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏഹ് ഈ ഒരു മോഡസിൽ ധാരാളം മൊബൈലുകൾ ഈ ബം- ആ, അന്യ സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് ആ, നഷ്ടമായിട്ടുണ്ട്. ഇതിന്റെ ആ, ഇവിടെ രണ്ടുപേരുടെ മൊബൈല് എടുത്തതിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആ, തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആ, ഇതേ മോഡസുള്ള ഇയാളാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ള വെളിവായിട്ടുള്ളത്.
സുനിൽ ബാബുവിന്റെ മോഷണ രീതി വേറിട്ടതാണ്. അതിഥി തൊഴിലാളികളെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് സ്വകാര്യ സ്ഥലങ്ങളിൽ ഒഴിഞ്ഞ പറമ്പിലേക്കും കെട്ടിടങ്ങളിലേക്കും വിളിച്ചു വരുത്തിയ ശേഷം ഇവർ ജോലിക്ക് കയറുമ്പോൾ അഴിച്ചുവെക്കുന്ന ഡ്രസ്സുകളിൽ നിന്നും പേഴ്സും പണവും എടുത്ത് മുങ്ങുന്നതാണ് പതിവ്. പേഴ്സും പണവും നഷ്ടമാവുന്നതിന് പുറമെ കൂലിയും ലഭിക്കാതെയാണ് അതിഥി തൊഴിലാളികൾ മടങ്ങുന്നത്. അപ്പോൾ മാത്രമാണ് തങ്ങൾ ചതിക്കപ്പെട്ടുവെന്ന് അതിഥി തൊഴിലാളികൾ മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി മൊബൈൽ ഫോണുകളും പണവും കവർന്നതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കാളികാവ്, കസബ, പാലാ സ്റ്റേഷനുകളിലും ഇതിന് സമാനമായ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. പലവിധ മോഷണങ്ങൾ കേൾക്കുമ്പോഴും അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായ മോഷണമാണ് പ്രതി നടത്തുന്നതെന്ന് പോലീസ് പറയുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.